പച്ച കളർ ഇതിലുണ്ടാവാനേ പാടില്ല.
ആ, യെല്ലോ കളർ വരണം.
ഫുള്ള് യെല്ലോ കളർ വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള പഴുപ്പ്.
ആ ആ ആ ആ ആ അങ്ങനെ കഴിക്കാൻ പാടുള്ളൂ.
അങ്ങനെ ഇത് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കട്ട് ചെയ്ത് നോക്കല്ലേ.
കട്ട് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ടേസ്റ്റാ കേട്ടോ.
ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല ടേസ്റ്റാ.
ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ?
നല്ല ഇല്ല, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അബിയു കഴിച്ചിട്ടുണ്ടോ? ആദ്യമായിട്ട് കഴിക്കണേ എന്നേ?
കഴിക്കുന്നത്.
ആ ആ ആ അബിയാണ് അല്ലേ താരം?
അപ്പോൾ അബിയുവിൻ്റെ സമയമാണല്ലോ, അപ്പോൾ നമുക്ക് അബിയുവിനെ കാണിക്കല്ലേ. ആ
നിറ കായ്ച്ചിരിക്കുന്നുണ്ട് അല്ലേ?
ആ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ആ അടിപൊളിയായിട്ടല്ലേ?
ഇത് അതിലൊക്കെ പച്ചയും എല്ലാം ഉണ്ട്.
കായ്ച്ചിരിക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ? ആ അത് ചെറിയ മരം അല്ലേ?
അതെ, ആ ഇത് 2 വർഷമായിട്ടുള്ളൂ
2 വർഷമായിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇത്രയും കായ്കളുണ്ട് അല്ലേ?
കായ്കളുണ്ട്. ആ
നോക്കിയേ, അടിപൊളി. ആ
ഇത് കുറച്ച് ഒരു മീഡിയം ടൈപ്പാണ്. പിന്നെ
ആ ഇത് ഏതാ ഇനോ അബിയു? ഇതിൽ എത്ര ഐറ്റം ഉണ്ട് അബിയുല്?
അതൊന്ന് പറയാനുള്ള സംഭവം നമ്മൾ കാരണം വെച്ചാലേ abiyu ഒരു സമയത്ത്, അതായത് നമ്മൾ ഒരു 8 വർഷം മുന്നേ എനിക്ക് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, 7 വർഷം മുന്നേ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
അന്നൊക്കെ നമ്മൾ അബിയുവിന് എന്താ വെച്ചാൽ പല വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ പഴയ മരങ്ങളൊക്കെ പലതിലും പല കായായിട്ടുണ്ടാവുള്ളൂ. വലുത് വലുതായിട്ടാണ്, ചെറുത് ചെറുത്, ഓവല്, നിപ്പിള് ഒക്കെ വേറെ വേറെ ആയിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്.
ആ ആ
പിന്നെ അതിൻ്റെ സീഡ് മുളപ്പിച്ച് വരുന്ന തൈകളായതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഒന്നിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുണ്ടല്ലേ?
അപ്പോൾ എന്താ വെച്ചാൽ ഇനി ആരും ജയൻ്റ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിപ്പിളെന്ന് പറഞ്ഞിട്ടോ തരുന്ന അതായിക്കൊള്ളുന്നില്ല.
ആ എടുക്കണമെന്നില്ല.
എല്ലാത്തിലും ക്രോസ് പോളിനേഷൻ നടക്കും. അതിനൊരു ഉദാഹരണം ഞാൻ ഇവിടെ തന്നെ കാണിക്കാം.
ആ ആ ആ
ഇതുണ്ടോ കണ്ടോ, ഇതൊക്കെ ബോൾ ടൈപ്പാണ്. ആ ബാക്കിൽ ഇതിൽ തന്നെ കണ്ടോ, ഇതിപ്പോൾ കണ്ടോ, ഇതുണ്ടോ, ഇതിൽ തന്നെ കണ്ടോ നിപ്പിൾ വരുന്നുണ്ട്.
ബോൾ ടൈപ്പാണ് അല്ലേ? ആ അതെ അതെ, ഇത് നിപ്പിൾ ടൈപ്പ് അല്ലേ?
ആ ഒരു മരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ കാണിക്കണത്.
ആ ഇത് നിപ്പിൾ ടൈപ്പ്.
ആ ആ ആ അതെ അതെ, ബോൾ ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് ബോൾ.
അത് ഈ നിപ്പിൾ ടൈപ്പ് ഉള്ളിടത്ത് തന്നെ ഇപ്പം നമ്മൾ ബോൾ ടൈപ്പ് ഉണ്ട് അല്ലേ? അതാ അതാ നല്ല ബോൾ, നല്ല ബോൾ.
ഇതാ ഇതൊക്കെ ബോളാണ്.
ഇതാ അതെ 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 ഇവിടൊക്കെ
ഇതാ അതൊക്കെ ബോളാണ്. കണ്ടോ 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 കണ്ടോ, ഫുൾ ബോൾ ടൈപ്പാണ്.
അതെ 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 ബോൾ ടൈപ്പാണ് അല്ലേ?
ഒരു മരത്തിൽ തന്നെ എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെ കണക്കൂട്ടാൻ പറ്റില്ല.
എല്ലാം വരുന്നുണ്ട്, കണക്ക് കൂട്ടാൻ പറ്റില്ല.
ആ
ഇതൊക്കെ അതന്നെ.
ഇതൊക്കെ ബോളല്ലേ, ഇത് ബോൾ ടൈപ്പിലല്ലേ വരുന്നത്.
ആ ആ ആ
ഇതൊക്കെ പഴുക്കണുള്ളൂ ഇതിപ്പോൾ. ആ ആ
പഴുക്കണുള്ളൂ അല്ലേ? നല്ല നല്ല ഭംഗിയല്ലേ കാണാനല്ലേ?
അതെ അതെ
നല്ലൊരു നമ്മൾ ആദ്യമൊക്കെ നമ്മൾ കോയിട്ടപ്പഴം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു രൂപമുണ്ട് അല്ലേ?
അതെ അതെ.
നമ്മളിതൊന്ന് പൊട്ടിച്ച് നോക്കുക.
ഏതപ്പോൾ ഒരു പഴുക്കണ പഴുത്തതുള്ളൂ.
പഴുത്തതെന്ന് പഴുക്കണുള്ളൂ,
നോക്കട്ടെ, ഇത് ശരിക്കും ഇപ്പോഴല്ല ചെയ്യാനുള്ള സമയം ആവണുള്ളൂ. അടുത്ത ഒരു 10 ദിവസം വേണ്ടേ, 10 ദിവസം
ആവണുള്ളൂ. ഒരു ഡിസംബർ 10 ദിവസം കൂടി കഴിയണം. പക്ഷെ എന്നാലും നമ്മളൊന്ന് ഏകദേശം ഒന്നേ കുറച്ച് വെക്കട്ടോ.
ഇതായിട്ടില്ല. ശരിക്കും എന്താ അറിയോ, ഈ പച്ച കളർ ഇതിലുണ്ടാവാനേ പാടില്ല.
ആ ആ ആ അവിടെ കുറച്ച് യെല്ലോ കളർ വരണം.
കണ്ടോ, ഇത് ഫുള്ള് യെല്ലോ കളർ വരുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള പഴുപ്പ്.
ആ ആ ആ ആ ആ അങ്ങനെ കഴിക്കാൻ പാടുള്ളൂ.
അങ്ങനെ ഇത് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കട്ട് ചെയ്ത് നോക്കല്ലേ.
കട്ട് ചെയ്ത് നോക്കുക.
ഇത് ചെറിയ പഴം കേട്ടോ, ഇതൊന്നും വലിയ പഴമായിട്ട് കൂട്ടാൻ പറ്റില്ല.
ചെറുതാണ്. ആ ആ ആ
ഇതൊക്കെ പഴത്തിലേറ്റവും ചെറുത് തന്നെ പറയാം. പക്ഷെ നമ്മൾ വലിയ പഴമുള്ളൊരു മരമുണ്ട്, അത് നമുക്കൊന്ന് വേണമെങ്കിൽ വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ.
ആ ആ ആ ഇങ്ങനെയാണ് വരണേ അല്ലേ?
ഇതുണ്ടോ, ഇതിനൊരു സീഡാണുള്ളത്.
ഒരു സീഡുള്ളത്, ബാക്കിയൊക്കെ ഫ്ലഷാണ് കൂടുതലും.
ചിലതിന് സീഡ് കൂടുതലുണ്ടാവും.
ആ ആ ആ അതെ
ഇതെന്താ പറയുക, ഇത് പഴുപ്പ് കുറവായി കഴിഞ്ഞാൽ പച്ച ഉണ്ടായാൽ ഇതിൻ്റെ ഈ ഭാഗം പശയുടെ ഇതുണ്ടാവും, പ്രശ്നം ഉണ്ടാവും.
ആ ആ അതെ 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 കാറുണ്ടാവും,
ഇത് ഫുൾ മഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ ആ പ്രോബ്ലം ഇല്ല.
പ്രശ്നം ഉണ്ടാവില്ല അല്ലേ? ആ ഒരു
പല ആളുകളും പറഞ്ഞ കഴിച്ചു കഴിച്ചോളൂ
അപ്പം നമ്മളുള്ളത് മലപ്പുറം റഷീദ് ഖാൻ്റെ ഫാമിലാട്ടോ. അപ്പം നമ്മൾ കഴിക്കാൻ പോകുന്നത് അബിയുമാണ്. അപ്പം നിങ്ങൾക്ക് കണ്ടില്ലേ ആ മരത്തുമ്മ കണ്ടോ, നല്ല നിറമായിട്ട് അടിപൊളിയായിട്ട് നല്ല മഞ്ഞ മഞ്ഞായിട്ട് കായ്ച്ചിരിക്കണതാണ് അബിയു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. നമ്മൾ കഴിച്ചു നോക്കാം.
അല്ല, ഇളനീന് പാല് അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇത് വരിക.
ഇളനീൻ്റെ ഒരു
ഇത് ശരിക്കും ഒന്നുകൂടി പഴുക്കാനാണ്. ഈ പച്ചപ്പുണ്ട്, ഇത് പോകണം.
നല്ല ഇതിൻ്റെ ഫ്ലഷ് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് ഫ്ലേവർ എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല. അടിപൊളി സംഭവമാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കമൻറ്റ് അടിച്ചോളൂ, കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അടിച്ചോളി. അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ തൈകളില്ലേ റഷീദ് ഖാൻ ഫാമിലായിട്ട് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ എത്ര തൈകൾ വേണം, 1000 10,000 തൈ ഉണ്ട്.
നല്ല അടിപൊളി പഴം. ഇതിൻ്റെ അകത്ത് കാണുന്ന ഫുള്ള് ഫ്ലഷാണ്. ചെറിയൊരു കുരു സെൻറ്റർ. ഇത് മുളക്കും ചെയ്യൂലേ?
ഒരു 4 സീഡ് വരെ വരണം ഇതിൽ.
ഇതിപ്പോൾ എത്രാം വർഷം നമുക്ക് കായ്ക്കും?
ഇത് രണ്ടാമത്തെ വർഷം മുതൽ കായ്ക്കും.
രണ്ടാം വർഷം കായ്ക്കും. ഇത് തൈകൾക്ക് റേറ്റ് വരുന്നത്
തൈകൾ 150 റുപ്യ മുതൽ തൈകളുണ്ട്.
150 റുപ്യ മുതലുള്ള തൈകളുണ്ട് റഷീദ് ഖാൻ്റെ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ അല്ലേ?
ഈ 150-ന് തൈ 2 വർഷം കൊണ്ട് കായ്ക്കും.
2 വർഷം കൊണ്ട് കായ്ക്കണ തൈകളുണ്ട് കേട്ടോ. അന്ന് ചേട്ടൻ കുറച്ച്
ഇത് വേണമെങ്കിൽ മുറിക്കാം, പക്ഷെ ഇത് പഴുത്തിട്ടില്ല. ഇത് ഒന്നും കൂടി ഇങ്ങോട്ട്
അതിൻ്റെ കുരു കുഴിച്ചിട്ടുണ്ടാവോ?
ശരി നമ്മൾ തൈ ഉണ്ടാക്കണാണ് ഇവിടെ,
ആ ആ
ആ ആ,
തൈയാക്കണാണ് ഇവിടെ.
എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ടേസ്റ്റാ കേട്ടോ.
ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല ടേസ്റ്റാ.
ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ?
നല്ല ഇല്ല, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അബിയോ കഴിച്ചിട്ടുണ്ടോ? ആദ്യമായിട്ട് കഴിക്കണേ എന്നേ?
കഴിക്കുന്നത്.
ആ ചേട്ടാ, നിങ്ങളെ അഭിപ്രായത്തിൽ എന്താ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ആ നിങ്ങൾ തൈ
ഇതിന് ഈ പച്ചപ്പുള്ളതുകൊണ്ട് കുറച്ചൊരു കറച്ചോയ വരും, ഒരു പശ.
ആ
അത് ഈ ഇതും കൂടി ഫുള്ള് മഞ്ഞായി കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അതിൻ്റെ കുഴപ്പം ഇല്ല.
ആ ഫുള്ളായിട്ട് പഴുത്തിട്ടില്ലല്ലേ? ആ ആ ആ
എന്താ കഴിച്ചോ, ഞാൻ മുറിക്കാണ്, ഇന്നെടുക്കാം. ഈ വലിപ്പമുള്ള തൈകളാണ് നമ്മൾ 200 രൂപ കൊടുക്കുന്നത്.
അബിയുൻ്റെ അല്ലേ? ആ ആ
ഇനിയിപ്പോൾ ഈ വർഷത്തെ തൈകളൊക്കെ ഏകദേശം ഒരു മാസം കൊണ്ടാവും ഒരു 100 രൂപയൊക്കെ വില ഉണ്ടാവുള്ളൂ.
ആ
ഇത് റൊളീനിയ.
ആ
ഇതിൽ 2-3 വെറൈറ്റി ഉണ്ട്. ഈ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ സൈസൊക്കെ ഉണ്ട്, പക്ഷെ എന്താ വെച്ചാൽ പറിച്ച് വെച്ച് ഒറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ കളർ മാറും, ബ്ലാക്കായി മാറും.
ആ ആ കളർ മാറി ആന്നെ.
പക്ഷെ പഴുക്ക് ഉള്ളു കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ
പക്ഷെ ഇതേപോലെ തന്നെ ഈ കളറിൽ ഒരു 4 ദിവസമൊക്കെ നിൽക്കുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അതാണ് ഇപ്പോൾ ഞാൻ കൂടുതൽ കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? ഇത് നല്ല വലുപ്പമുണ്ട് അല്ലേ?
അതാകുമ്പോൾ ഇതൊന്നുമല്ല, ഇതിലും ഡബിൾ വലിപ്പമുള്ളുണ്ട്.
എന്നേ?
ഏകദേശം ഇതൊരു 800 ഗ്രാം ഉണ്ട്, 1.5 കിലോ വരെ ഈ സാധനം കിട്ടുന്നുണ്ട്.
ആ ഉണ്ടല്ലേ? ആ ഇതിന് തൈകളൊക്കെ ഇപ്പം നമ്മളെടുത്തുണ്ടോ?
ഓ, ഇഷ്ടം പോലെ, ചെറിയ വിലയുള്ളൂ.
ഉണ്ടല്ലേ? ആ അല്ല, ഇതിപ്പോൾ ആളുകൾ സീതപ്പഴല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടില്ല ആ മനസ്സിലാന്ന് തുടങ്ങിയ.
അതൊന്നുമില്ല, അതൊക്കെ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകാൻ തുടങ്ങി. റൊളീനിയ നല്ല ഫ്രൂട്ടാണ്.
ആ
ചിലവര് ചക്കപ്പഴം മറ്റേ ഇതുണ്ടല്ലോ, ഇത് മുള്ളാത്തയാണെന്നൊക്കെ പറയല്ലോ.
ആ മറ്റേ മുള്ളൻ ചക്ക.
മുള്ളാത്തല്ല, ഇത് സ്വീറ്റാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ആ സ്വീറ്റാണ്. അതെ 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 അതെ.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ജബോട്ടിക്കാവിൻ്റെ എസ്കാർലറ്റ് ഒരു 10-12 വർഷമായ ഒരു മരമാണത്.
ഓക്കെ. ആ ആ ആ യെസ് ആണല്ലേ? ആ
ഇത് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ ഒരു 3-ാം തീയതി ഇതിന്മേ ഫുൾ പഴയ വീഡിയോ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളൂ.
ആ ആ ആ
അതിന് ശേഷം ഇത് വീണ്ടും അതേപോലത്തെ അതാ ഇതിന് അത് മാത്രമല്ല, ഇതിനകത്തേക്ക് പൂ ഇന്നലെ വിരിഞ്ഞു.
വീണ്ടും ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ
ഇതിനകത്തു നിന്നൊക്കെ ഇതേപോലെ ഒരു കണ്ടീഷൻ ഇപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇനിയും ഇതേപോലെ ഉണ്ടാവും ഇതിന്.
ഉണ്ടാവും അല്ലേ? ആ ആ ആ ഇത് എക്സ്കലേറ്റർ.
അതായത് ഒരു മൂപ്പെത്തി കഴിഞ്ഞാൽ പിന്നെ ഓൾ സീസൺ എസ്കാർലറ്റാണ്.
ആ ഇതിൻ്റെ ഇഷ്ടം പോലെ കായുണ്ടാവും.
ഇത് ഇഷ്ടം പോലെ കായ് ഉണ്ടാവുന്നുണ്ട്.
ഇതൊരു ബ്ലാക്ക് കളറല്ലേ വരിക?
അതാണ് റെഡ് ഹൈബ്രിഡ്. ഇതൊക്കെ ഉണ്ടോ വലിയ വലിയ പ്ലാന്റുകളുണ്ടോ?
ബ്ലാക്ക്.
ഇത് റെഡ് ഹൈബ്രിഡ് ആണ്, റെഡ് ഹൈബ്രിഡ് ആണ്.
ഇത് റെഡാ, റെഡ് ഹൈബ്രിഡ് അല്ലേ?
ഇതൊക്കെ പൂ വിരിഞ്ഞു.
ആ ഒക്കെ പൂ വിരിഞ്ഞ് കിട്ടുന്നുണ്ട് അല്ലേ?
ഇതാ ഇതിലൊക്കെ നല്ല പ്ലാന്റുകളാണ്, വലിയ വലിയ പ്ലാന്റുകൾ.
ആ ആ
ഇതൊക്കെ 10 വർഷം ഒരുപാടുണ്ടാവും.
ഇതൊക്കെ ഇപ്പോൾ ശരിക്കും നമ്മൾ ഈ ചട്ടിയിൽ വെച്ചാലും ഇത്രയും ഉണ്ടാവില്ല, 10 വർഷം എത്രയും ഉണ്ടാവും അല്ലേ? ഒരു ചെടി പോലെ തന്നെ ഇരിക്കും ചെയ്യൂലേ വീടിൻ്റെ സൈഡിലൊക്കെ വെച്ചാൽ?
അതാണ് നമ്മൾ അതേപോലെ സ്വീറ്റ് ലൂബി ഇതാണ് കണ്ടോ, ഏത് സമയത്തും കായ ഉണ്ടാവും.
ആ, സ്വീറ്റ് ലീഫ് അല്ലേ?
ഓൾ സീസണാണ്, ചെറുതും വലുതും അതുമായിട്ടുണ്ടാവും.
ഏത് സമയത്തും ഓൾ സീസൺ. ആ, ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എയർ ലെയർ ചെയ്തിട്ടല്ലേ?
ലെയർ അടിച്ചിട്ടുണ്ടാവും, ലെയറൊക്കെ ഉണ്ടാവും, വയറ് വന്നുകൊണ്ടിരിക്കണതണ്ട.
ആ, എയർ ലെയർ അടിച്ചിട്ടുണ്ടല്ലേ അല്ലേ? ഇതൊക്കെ നമ്മൾ തൈ കൊടുക്കാനുള്ള.
തയ്യൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, ഇത് പക്ഷികൾക്കും അട്രാക്റ്റീവ് ആണല്ലേ, കിളികളൊക്കെ.
ആ പക്ഷികൾ തന്നെ ഉള്ളൂ, നമ്മൾക്ക് കിട്ടണില്ലേ, പക്ഷികൾക്ക് തന്നെ കിട്ടണുള്ളൂ.
ആ ആ, അടിപൊളിയായി.
കളറ്റുണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്.
ആ
ഇതിൽ പൂവിട്ട തൈകളാണ് കൂടുതലുള്ളത്.
ആ, ഇതൊക്കെ പൂവിട്ടല്ലേ?
അതിലൊക്കെ പൂവുള്ളുണ്ട്, കായുള്ളതൊക്കെ ഉണ്ട്.
ആ, ഫ്ലവർ വന്നിട്ടുള്ളതാണ്. ആ
പുറത്തെടുത്ത് പോകണാണ്. ഇതാ ഇതിലൊക്കെ പൂവുണ്ട് കണ്ടോ, ഇതാ ഉണ്ടല്ലേ.
ആ, ഇതൊക്കെ ഫ്ലവർ ആയതാണ് അല്ലേ?
ആ ഫ്ലവറിങ്. ആ
ആ, ഈ ഫ്ലവർ ആയതൊക്കെ ഇപ്പം നമുക്ക് എത്ര കൊടുക്കാം?
ഈ ഫ്ലവർ ആയതിപ്പോൾ നമ്മൾ കൊടുക്കണത് ഇപ്പോൾ 3000 രൂപക്കാണ്.
ആ
ഇതൊക്കെ ചെറിയൊരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ, ഫ്ലവർ ആയത് നമുക്ക് 3000-ന് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ പറയാം. ഫ്ലവർ ആയത് 3000-നാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ ചെറിയ കൊടുത്തോണ്ടിരിക്കണം, ഉണ്ട് പറഞ്ഞു കൊടുക്കാം.
അതിലൊരു ഓഫർ ഇപ്പോൾ ഇടാൻ പോകുന്നുണ്ട്. എന്തായാലും വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തോളാം. ആ
പിന്നെ ഇന്നലെ എല്ലാവർക്കും ഇപ്പോൾ ഇത് വാങ്ങാം, ചെറുതുണ്ടാവില്ലല്ലോ നമ്മളടുത്ത്.
ഇവിടെ 150 രൂപ മുതൽ ജബോട്ടിക്കാവ തൈകളുണ്ട്.
ആ ആ, അതാ പറഞ്ഞത്.
ഒക്കെ നമ്മളിവിടുത്തെ സ്വന്തം തൈകളാണ്.
ആ ആ
അപ്പോൾ ഇത് നല്ലൊരു ഓഫർ കൂടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്.
ആ, ഈ തൈകളൊക്കെ ആ
അപ്പോൾ ഏകദേശം നല്ലൊരു ഓഫറിൽ തന്നെ ഈ സംഭവം കൊടുക്കാം.
ആ കൊടുക്കാം.
ആ.
ഓക്കെ.